എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ നാലാം തീയതി തിരുവോണത്തിൻ്റെ തലേ ദിവസം ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആക്രമണ സ്വഭാവമുള്ള പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ രാത്രിക്ക് രാമാനം കളമശ്ശേരിയിലെ ഒരു കന്യാസ്ത്രീ മഠത്തിൻ്റെ മതിൽ തകർത്ത്, ഏതാണ്ട് നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മതിൽ തകർത്ത് ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർത്ത് അതിൻ്റെ അകത്ത് കയറി കുടില് കെട്ടി താമസിക്കുക. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറായിരുന്നില്ല. ടി വി ചാനലുകളോ പത്രമാധ്യമങ്ങളോ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്കെതിരെ മുതലക്കണ്ണീരൊഴുക്കിയ രാഷ്ട്രീയ നേതാക്കന്മാരോ എം എൽ എമാരോ എം പിമാരോ ആരും ഈ കേരളത്തിലെ കളമശ്ശേരിയിലെ കന്യാസ്ത്രീമാരുടെ ദുഃഖം കണ്ടില്ല. എന്നാൽ ചില യൂട്യൂബേഴ്സും അതോടൊപ്പം കാസ എന്ന സംഘടനയും ശക്തമായി ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ നാല് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. എന്നാൽ അത്യന്തം ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച് അതിൻ്റെ അകത്ത് കയറി കുടില് കെട്ടി താമസിച്ചവരെ അവരെ ഒഴിപ്പിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളത് അത്യന്തം ഖേദകരവും നമ്മുടെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയും മതസ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്നതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രക്ഷോഭം ബി ജെ പി സംഘടിപ്പിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടക്കുന്ന ഈ വെല്ലുവിളി ഇത് നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ ബി ജെ പി ഉണർന്നു പ്രവർത്തിക്കും, ശക്തമായ പ്രതിഷേധ നടപടികളുമായി മുമ്പോട്ട് പോകും എന്നുള്ളതാണ് ഷോൺ ജോർജിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ആരോപിക്കുന്നത്, കളമശ്ശേരിയിൽ കന്യാസ്ത്രീമഠം കയ്യേറിയ ഗുണ്ടകൾക്കെതിരെ പോലീസ് നിസാര വകുപ്പുകൾ ചുമത്തി ഈ ഗുണ്ടകൾക്ക് വേണ്ടി പോലീസ് കാവൽ നിൽക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എറണാകുളം പ്രസ് ക്ലബിൽ ആ, നടന്ന മീറ്റിംഗിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ നാലാം തീയതി രാത്രി എഴുപതോളം പേരടങ്ങുന്ന ഗുണ്ടാസംഘം കന്യാസ്ത്രീ മഠത്തിലേക്ക് അതിക്രമിച്ച് എത്തുകയായിരുന്നു. നാൽപ്പത് വർഷത്തിലധികമായി സഭയുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി അതിൻ്റെ മതിൽ ഏതാണ്ട് നൂറ് മീറ്ററോളം പൊളിച്ച് മാറ്റി. അത് രാത്രിക്ക് രാമാനം പൊളിച്ച് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അങ്ങനെ ഭീകാന്തരി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്ഥലത്തെ എം എൽ എയും മന്ത്രിയുമായ പി രാജീവ് സന്ന സംഭവ സ്ഥലം സന്ദർശിച്ചു എങ്കിലും യാതൊരുവിധമായ നടപടികളും ഉണ്ടായില്ല. അക്രമികൾക്കെതിരെ കേസെടുത്ത് എഫ് I R register ചെയ്തെങ്കിലും പ്രതികൾ കയ്യേറ്റ ഭൂമിയിൽ ഇപ്പോഴും കുടിയേറി താമസിക്കുകയാണ്. അക്രമികൾക്ക് പോലീസ് കാവൽ നിൽക്കുകയാണ്. പ്രതികളുടെ പേരിൽ എഫ് I R ഉണ്ടായിട്ട് പോലും അറസ്റ്റ് ചെയ്യാനോ കയ്യേറ്റം ഒഴിപ്പിക്കുവാനോ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല. ചില സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോലീസും ആഭ്യന്തര വകുപ്പും കോൺഗ്രസും ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ വിമാനം കയറിയ ഒരു നേതാവിനെ പോലും കേരളത്തിൽ അവരുടെ മൂക്കിൻ തുമ്പത്ത് ആ, കളമശ്ശേരിയിലേക്ക് കണ്ടില്ല. കന്യാസ്ത്രീകൾ നേരെ അതിക്രമം ഉണ്ടായിട്ടും പ്രതികരിക്കാൻ പോലും അതിലൊരു നേതാവും തയ്യാറായില്ല. ഇത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും രാഷ്ട്രീയ പാപ്പരത്വമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകും എന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അഭിപ്രായപ്പെട്ടു. ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ advocate Noble Mathews, B J P ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷൈജു, ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ ഡിമേഷ് കെ ഡി എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. എന്തായാലും ഇത് അത്യന്തം ഖേദവും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഏകപക്ഷീയമായ മ- പരമായ നിലപാടുകൾ ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിന് നേരെയുള്ള വെല്ലുവിളികളെ ഇത് കണ്ണടച്ച് നോക്കി നിൽക്കുന്നു എന്നുള്ളത് അത്യന്തം തെറ്റായ ഒരു നടപടിയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികളെടുത്ത് ഈ കയ്യേറ്റക്കാരെ, ഈ ആ, ആക്രമണകാരികളായ ഈ ആളുകളെ അവിടെ നിന്ന് ഒഴിവാക്കി കൊടുത്തില്ല എങ്കിൽ, അല്ലെങ്കിൽ കുടിയിറക്കിയില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധമായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇത് ഭരണഘടനയോടൊരു വെല്ലുവിളിയും ആ, ജനങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേലും അവരുടെ സ്വത്തിന് മേലുമുള്ള അവകാശത്തിന് മേലുള്ള ആ, ചില പ്രത്യേക മതവിഭാഗക്കാരുടെ ഒരു കടന്നുകയറ്റവുമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തീർത്തും തെറ്റാണ്. അത് ന്യായം ലഭിക്കുന്നത് വരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകും എന്നുള്ളതാണ് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്.